വേനൽ രൂക്ഷമായി കടുത്ത ജലക്ഷാമം നേരിടുന്ന സാഹചര്യത്തിൽ വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ മൂലം വണ്ടിപ്പെരിയാറിൽ കുടിവെള്ളം പാഴാവുന്നത് തുടർക്കഥയാകുന്നു. വണ്ടിപ്പെരിയാർ പഴയ പാലത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന പൈപ്പ് ലൈനുകൾ പൊട്ടിയാണ് കുടിവെള്ളം പാഴാകുന്നത്. ജില്ലയിലെ എല്ലായിടത്തും കനത്ത ചൂട് അനുഭവപ്പെടുന്ന സാഹചര്യത്തിലാണ് വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ മൂലം വണ്ടിപ്പെരിയാറിൽ കുടിവെള്ളം പാഴാകുന്നത്. വണ്ടിപ്പെരിയാർ പഴയ പാലത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈനുകൾ പൊട്ടിയതാണ് കുടിവെള്ളം പാഴാകാൻ കാരണം. ഇത്തരത്തിൽ മേഖലയിൽ കുടിവെള്ളം പാഴാകാൻ തുടങ്ങിയിട്ട് 6 മാസത്തോളമായി. നിരവധി തവണ വിഷയം വാട്ടർ അതോറിറ്റി അധികൃതരെ അറിയിച്ചെങ്കിലും യാതൊരു നടപടിയും സ്വീകരിക്കാൻ ഇവർ തയ്യാറായിട്ടില്ലെന്നാണ് പരാതി. വേനൽ കടുത്ത സാഹചര്യത്തിൽ വണ്ടിപ്പെരിയാറിന്റെ വിവിധ മേഖലകളിലും കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്. പലയിടങ്ങളിലും കുടിവെള്ളം ടാങ്കുകളിൽ എത്തിച്ചു നൽകുകയാണ്. ഈ സാഹചര്യത്തിലാണ് ജല അതോറിറ്റി ഇത്തരത്തിൽ കുടിവെള്ളം പാഴാക്കുന്നത്.